Hi friends, girls P S സിയുടെ പുതിയൊരു study വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് A S എമ്മിന്റെ സെക്കൻഡ് ഡേ പ്രിപ്പറേഷനാണ്. അപ്പോൾ ഞാൻ പഠിക്കുന്ന ടൈം ടേബിൾ എന്ന് വെച്ചാൽ maths, English, Malayalam, current affairs ഇത്രയും ഡെയിലി നോക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഹോട്ട് ടോപ്പിക്സ് മാത്രമാണ് ഈ നോക്കി പോകുന്നത്. സിലബസ് ഈ ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് പി എസ് സി ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന ഭാഗത്തിൽ നിന്നാണ് കൂടുതലും നോക്കി വരുന്നത്. പിന്നെ ഹോട്ട് ടോപ്പിക്സ് എല്ലാം നോക്കി കഴിഞ്ഞതിന് ശേഷം സമയമുണ്ടെങ്കിൽ മാത്രം സിലബസ് ഫുള്ളായിട്ട് കവർ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എനിക്ക് കഴിഞ്ഞ പരീക്ഷകളിൽ നിന്ന് മാർക്ക് പോയ സെക്ഷൻസ് ഇമ്പോർട്ടൻറ്റ് ലാസും അതുപോലെ തന്നെ കേരള ഗവേണൻസും ആ ഒരു ഭാഗത്ത് നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ള പോർഷനിൽ നിന്ന് തന്നെയാണ് എനിക്ക് മാർക്ക് പോയത്. അറിയാമെന്ന് വിചാരിച്ചാണ് അറ്റൻഡ് ചെയ്തത്, പക്ഷേ അതെല്ലാം നെഗറ്റീവായി പോയി. എത്ര പഠിച്ചാലും ആ സെക്ഷൻസ് മാറി മാറിപ്പോകും. അതാണ് ഏറ്റവും വലിയ സങ്കടം. പരീക്ഷയുടെ തലേന്ന് വീണ്ടും ഒന്ന് റിവിഷൻ ചെയ്യേണ്ട സമയം എനിക്കപ്പോൾ കിട്ടിയില്ല. അതുകൊണ്ടാണ് എനിക്ക് നെഗറ്റീവ് വന്നത്. അതുകൊണ്ട് ഹോട്ട് ടോപ്പിക്സിലെ നമ്മുടെ ഈ ഇമ്പോർട്ടൻറ്റ് ലാസും കേരള അഡ്മിനിസ്ട്രേഷൻസും കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ നല്ല രീതിയിൽ ഒന്ന് മനസ്സിൽ ഊട്ടി ഉറപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നല്ല രീതിയിൽ ഹോട്ട് ടോപ്പിക്സ് തന്നെ കവർ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ ടെൻത്ത് മെയിൻസിനൊക്കെ നമുക്ക് എസ് സി ആർ ടി ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എസ് സി ആർ ടിയും നോക്കി പോകുന്നുണ്ട്. എസ് സി ആർ ടിയിലെ സയൻസും സോഷ്യലും ഒക്കെ നല്ല രീതിയിൽ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ലക്ഷ്യമാണ് follow ചെയ്യുന്നത്. അപ്പോൾ പുതിയ എസ് സി ആർ ടിയുടെ ചാപ്റ്റേഴ്സൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അത് മാത്രം ജസ്റ്റ് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ക്ലാസ് കാണാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം പഴയത് തന്നെ കേട്ടോ. പിന്നെ ഇങ്ങനെ S C R T portions ലക്ഷ്യയുടെ ഗൈഡിൽ നോക്കി പഠിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമ്മുടെ ടെലഗ്രാമിൽ പോൾ അറ്റൻഡ് ചെയ്യുകയും അപ്പോൾ നമുക്ക് അതിലുള്ള ക്വസ്റ്റ്യൻസും കൂടെ മനസ്സിലൊന്ന് ക്ലിയറായി കിട്ടും. ഞാൻ S C R T cover ചെയ്യുന്ന രീതി ആദ്യം ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ ക്ലാസ് കേൾക്കും, അതിനുശേഷം ഗൈഡ് വായിക്കും, അതിനുശേഷമാണ് ടെലഗ്രാമിൽ പോൾ കൂടെ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഗൈഡ് മാത്രം വായിച്ചാൽ വലിയൊരു ബോറടി പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് വളരെ എഫക്റ്റീവായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റായിട്ട് നടന്ന കുറേ ടെൻത്ത് മെയിൻസ് എക്സാമിൽ ഞാൻ എസ് സി ആർ ടി കൂടുതൽ ഫോക്കസ് ചെയ്തില്ലായിരുന്നേ. അപ്പോൾ അതിന്റേതായ കുറച്ച് നെഗറ്റീവൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന എ എസ് എമ്മിന് വേണ്ടിയിട്ട് എസ് സി ആർ ടിയൊക്കെ പെട്ടെന്ന് ഓടിച്ചൊന്ന് റിവിഷൻ ചെയ്യണമെന്നുണ്ടേ. ഞാൻ ഡിഗ്രി ലെവൽ എക്സാമാണ് പഠിച്ചുകൊണ്ടിരുന്നത് കൊണ്ടേ ഞാൻ എൻട്രിയിലെടുത്തിട്ടുള്ള എ എസ് എമ്മിന്റെ കോഴ്സൊന്നും ഇതുവരെ നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് ജസ്റ്റ് എൻട്രിയുടെ ക്ലാസ് ഒന്ന് എടുത്ത് വെച്ച് നോക്കി. എ എസ് എമ്മിന് വേണ്ടിയിട്ടൊക്കെ അവർ സെപ്പറേറ്റ് ക്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിപ്പോൾ തന്നെ ആൾറെഡി നൂറ്റി ഇരുപത്തിരണ്ട് ക്ലാസ്സിന് പുറമേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കവർ ചെയ്യുക എന്നത് പ്രാക്ടിക്കബിൾ അല്ല. അപ്പോൾ എൻട്രി നോക്കി അറിഞ്ഞുകൂടാത്ത പോർഷൻസ് മാത്രം ആ ക്ലാസ് കണ്ടിട്ട് ബാക്കി യൂട്യൂബ് ക്ലാസ്സും ആണ് ഈ follow ചെയ്യുന്നത്. പിന്നെ ഞാൻ സെക്രട്ടേറിയറ്റ് പ്രിലിംസിന് വേണ്ടിയിട്ട് ഓക്കസ് സ്പീഡ് ചെയ്യുന്ന ചാനൽ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഓക്കസ്പീഡിയയുടെ ക്ലാസ് എങ്ങനെയാണെന്ന് കുറേ പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ക്ലാസ്സുകളാണ് കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. കുറേ ദിവസം നല്ല രീതിയിൽ follow ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു പനി വന്നു. അതിനുശേഷം എനിക്ക് follow ചെയ്യാൻ പറ്റിയില്ല. ഡെയിലി അതിൽ ഒരുപാട് പോർഷൻ തരും നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. അത് ഡെയിലി follow ചെയ്യുന്നവർക്കറിയാം. പക്ഷേ നമ്മൾ കുറച്ച് ദിവസം ഒന്നത് നോക്കാതിരുന്നാൽ പിന്നെ വലിയൊരു ബേർഡനായിരിക്കും അത് നോക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് പനി വന്ന ഒരു ഏകദേശം ഒന്നൊന്നര ആഴ്ച ഞാൻ ആ ഒരു ക്ലാസ്സുകളൊന്നും follow ചെയ്തിട്ടില്ലായിരുന്നേ. അങ്ങനെ അതിനുശേഷം എനിക്ക് നോക്കിയപ്പോൾ എനിക്ക് അത് വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അത് അവിടെ വെച്ച് നിർത്തിയതാണേ. അങ്ങനെ ഓക്കോസ്പീഡിയ നോക്കിയല്ല ഞാൻ സെക്രട്ടേറിയറ്റ് പ്രിലിംസ് എഴുതാൻ പോയത്. ഞാൻ പിന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച സോഴ്സും എൻട്രിയിൽ കുറച്ച് ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ട്. മാക്സിമം നോക്കിയത് യൂട്യൂബ് ക്ലാസ്സസ് തന്നെയാണ്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഓക്കസ്പീഡിയ ക്ലാസ് എടുക്കുന്നത് നല്ലതാണോ എന്ന്. പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പി ഡി എഫ് തരും. അതിൽ വായിക്കാൻ തന്നെ ഒരുപാട് പേജസ് ഉണ്ട്. നൂറിന് പുറമേ പേജസ് കാണും. അപ്പോൾ അതൊക്കെ കുത്തിയിരുന്ന് വായിക്കാൻ താല്പര്യമുള്ളവർക്കും ക്ലാസ്സുകൾ തന്നെ ഒരു മണിക്കൂറും പുറമേ കാണും. അതുപോലെ ക്ലാസ്സൊക്കെ കാണാൻ ടൈമുള്ളവരും ഒക്കെ ഡെഡിക്കേറ്റഡ് ആയിട്ടിരുന്ന് പഠിക്കാൻ താല്പര്യമുള്ളവരും ആ ഒരു ക്ലാസ് എടുക്കുന്നത് നല്ലതായിരിക്കും. ഓക്കസ്പീഡിയ പോലെ ഒരു ക്ലാസ് എടുക്കുമ്പോൾ ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് പെൻഡിങ് ഇടാതെ നമ്മൾ ഡെയിലി പഠിച്ചു പോകണം. സപ്പോസ് ഒരു ദിവസം പെൻഡിങ് വന്നാൽ തന്നെ പിറ്റേ ദിവസം അതിനെ കറക്റ്റ് ചെയ്ത് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള മനസ്സും കൂടെ കാണിക്കണം കേട്ടോ, അല്ലെങ്കിൽ പറ്റത്തില്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ് ഇവിടെ പറഞ്ഞത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാം കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു രണ്ടാഴ്ച വരെ ഞാൻ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നേ. കാരണം ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ എനിക്ക് എഴുതാൻ പറ്റിയില്ല. അങ്ങനെ ഒരു ചെറിയ ബ്രേക്കൊക്കെ വന്നു പഠനത്തിൽ. അതിനുശേഷമായിരുന്നു ടെൻത്ത് മെയിൻസ് എക്സാം. അപ്പോൾ ഈ ടെൻത്ത് മെയിൻസ് എക്സാം എനിക്കൊന്നും അറിയാത്തതുപോലെയായിരുന്നു ഫീൽ ചെയ്തത്. ആ സമയത്താണ് ഞാൻ യൂട്യൂബിൽ P S C today എന്ന ഒരു യൂട്യൂബ് ചാനൽ കണ്ടത്. അതിൽ പി വൈക്യും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും ഒക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ച, ഏകദേശം രണ്ടാഴ്ച വരെ ഞാൻ ആ ഒരു ക്ലാസ്സാണ് കൂടുതലും follow ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ് കണ്ടതുകൊണ്ട് എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ ഇടയ്ക്കൊക്കെ അവർ വലിയൊരു മാരത്തോൺ ക്ലാസ് പോലെ തരും. അഞ്ച് മണിക്കൂർ ക്ലാസ്സും മൂന്ന് മണിക്കൂർ ക്ലാസ്സൊക്കെ തരുന്നുണ്ടേ. നല്ലൊരു ചാനലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ എ എസ് എമ്മിന് വേണ്ടി പഠിക്കുമ്പോഴും ഞാൻ ആ ഒരു ചാനൽ ഇപ്പോൾ follow ചെയ്യുന്നുണ്ട്. ഡെയിലി ആ ഒരു ചാനലിലെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ടൈം മാറ്റി വയ്ക്കാറുണ്ട്. അപ്പോൾ നാളെയാണ് ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ സെക്കൻഡ് ഫേസ് എക്സാം വരുന്നത്. എല്ലാവരും പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ നാളത്തെ എക്സാം നല്ലൊരു എക്സാം ആയിരിക്കട്ടെ എന്ന് വിഷ് ചെയ്യുന്നേ. അപ്പോൾ ഇനി നാളെ നമുക്ക് പുതിയൊരു study വ്ലോഗുമായിട്ട് കാണാം. ടാറ്റാ.